ഹൃദയദിനം ഈ ഇരുപത്തി ഒൻപതാം തീയതി വരികയാണല്ലോ. heart surgery ആണ് കൂടുതലായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ heart surgery ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് കൊറോണറി ആർട്ടറി ഡിസീസിനുള്ള സർജറിയാണ്. കൊറോണറി ആർട്ടറി ബൈപ്പാസ് സർജറിയാണ് സാധാരണയായിട്ട് ചെയ്യുന്നത്. അതിനകത്ത് ഒരുപാട് മോഡിഫിക്കേഷൻസ് വരു എത്തിയിട്ടുണ്ട്. ബൈപ്പാസ് സർജറി എന്ന് പറയുമ്പോൾ ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകൾക്ക് വരുന്ന ബ്ലോക്കുകൾ മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാംസാണ്. അത് പല ചെറിയ ചെറിയ ബ്ലോക്കുകളാണെന്നുണ്ടെങ്കിൽ മരുന്ന് കൊണ്ട് മാറാവുന്നതേ ഉള്ളൂ. മരുന്നും ജീവിതശൈലിയിൽ വരുന്ന വ്യത്യാസങ്ങളൊക്കെ കൊണ്ട് അതിനെ പിടിച്ചു നിർത്താവുന്നതാണ്. അതല്ല, ചില ചില ബ്ലോക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ angioplasty വഴി മാറ്റത്തക്ക മാറ്റ മാറ്റേണ്ടി വരും. അതിൽ കൂടുതൽ അതിനേക്കാളും കൂടിയ സിവിയറായിട്ടുള്ള ബ്ലോക്കുകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബൈപ്പാസ് സർജറിയാണ് സാധാരണയായിട്ട് ചെയ്യുന്നത്. ബൈപ്പാസ് സർജറിയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നൂതനമായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ടോട്ടൽ ആർട്ടീരിയൽ റിവാസ്കുലറൈസേഷൻ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ബൈപ്പാസ് സർജറിക്ക് വേണ്ടി കാലിൽ നിന്നുള്ള വെയിനും അതുപോലെ റേഡിയൽ കയ്യിൽ നിന്നുള്ള റേഡിയൽ ആർട്ടറിയുമൊക്കെയാണ് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ നമുക്ക് heart surgery റിപ്പയർ ചെയ്യുന്നതിനായിട്ട് ഹൃദയത്തിൻ്റെ ചുറ്റുപാടും തന്നെ അതിനെ റിപ്പയർ ചെയ്യത്തക്ക രീതിയിലുള്ള രക്തക്കുഴലുകളുണ്ട്. അത് ലെഫ്റ്റ് ഇൻറ്റേർണൽ മാമറി ആർട്ടറിയും റൈറ്റ് ഇൻറ്റേർണൽ മാമറി ആർട്ടറിയാണ്. അപ്പോൾ ആ രണ്ട് ആർട്ടറീസ് ഉപയോഗിച്ചുകൊണ്ട് എല്ലാ ബ്ലോക്കുകളും മാറ്റത്തക്ക രീതിയിൽ ഉള്ള സർജറിയാണ് ടോട്ടൽ ആർട്ടീരിയൽ റീവാസ്കുലറൈസേഷൻ സർജറി. അത് ഒരു അത് സാധാരണയായിട്ട് ആളുകളുടെ ജീവിത ജീവിത ദൈർഘ്യം കൂട്ടുന്നതിനും അതുപോലെ സ്വാഭാവികമായ രീതിയിലുള്ള ജീവിതം ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നയിക്കുന്നതിനും രീതിയിൽ ആളുകളെ ഒരുക്കിയെടുക്കുന്ന പദ്ധതിയാണ്. മറ്റ് സർജറികളുണ്ട്, നമുക്കറിയാം. വാ വാൽവ് സർജറിയാണ് അതിൽ കൂടുതലായിട്ടുള്ളത്. സാധാരണ മാറ്റിവെക്കുന്ന വാൽവ് എന്ന് പറയുമ്പോൾ മൈട്രൽ വാൽവ് അല്ലെങ്കിൽ അയോർട്ടിക് വാൽവ്. ഇത് പല ചെറിയ രീതിയിലുള്ള ലീക്കുകളും ചു വാൽവിൻ്റെ ചുരുക്കങ്ങളുമാണ് പലയിടത്തും ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഇനിഷ്യലി നമുക്ക് മരുന്ന് കൊണ്ട് മാറ്റത്തക്ക രീതിയിൽ മരുന്ന് കൊണ്ട് ഉള്ള ചികിത്സകളാണ് ആദ്യമായിട്ടുള്ളത്. ഒരു നിലയിലെത്തുമ്പോഴത്തേക്ക് ഇതിന് ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ട, അല്ലെങ്കിൽ വാൽവ് റിപ്പയർ അല്ലെങ്കിൽ വാൽവ് റീപ്ലേസ്മെൻറ്റ്, വാൽവ് മാറ്റി വെക്കത്തക്ക മാറ്റി വാൽവ് റിപ്പയർ ചെയ്യുകയോ അല്ലെങ്കിൽ വാൽവ് മാറ്റത്തക്ക രീതിയിൽ ഒരു നിലയിലെത്തുകയും ആ സമയത്തേക്ക് നമ്മൾ ആ പ്രിസ്ക്രൈബ്ഡ് പ്രൊസീജിയർ എന്താണെന്ന് വെച്ചാൽ ആ അത് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് സാധാരണ. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നൂതനമായ ഒരുപാട് അഡ്വാൻസ് അഡ്വാൻസ്മെൻറ്റ് വരുത്തിയിട്ടുണ്ട്. പണ്ടൊക്കെ ഓപ്പറേഷൻ ചെയ്യുന്നതിന് നെഞ്ച് കീറി മുറിച്ച് ഉള്ള ഓപ്പറേഷൻ, വലിയ വലിയ ഇൻസിഷനൊക്കെ ഇട്ട് വലിയ ഓപ്പറേഷൻസ് ആയിരുന്നു. വലിയതെന്ന് പറഞ്ഞാൽ ചെയ്തിരുന്നത്. ഇപ്പോൾ അതിനേക്കാൾ ഉപരി ഈ key hole key hole surgery, ചെറിയ ഹോളിൽ കൂടി അത് റിപ്പയർ ചെയ്യാനും റീപ്ലേസ് ചെയ്യാനുമുള്ള നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടാവി, അതുപോലെ ഒരുപാട് വാൽവുകൾ തന്നെ പെർക്യൂട്ടേനിയസ് ആയിട്ട് മാറ്റുന്ന നിലയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. അതുപോലെ റോബോട്ടിക്സ്, പെർക്യൂട്ടേനിയസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കാലിലെ ഞരമ്പ് വഴി ഉള്ളിൽ കയറുകയും ആ വാൽവിൻ്റെ സ്ഥലത്ത് നമ്മൾ മറ്റൊരു വാൽവ് മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ പിന്നീട് ഇപ്പോൾ റോബോട്ടിക് സർജറി, അതുപോലെ വളരെ നൂതനമായ ഓപ്പറേഷൻസൊക്കെ വന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തത്തക്ക രീതിയിലുള്ള ചികിത്സാ പദ്ധതികളാണ്. ഈ നൂതനമായ ഹൃദയ ശസ്ത്രക്രിയകൾ ഒക്കെ നമ്മുടെ കിംസ് ഹോസ്പിറ്റലിൽ ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. എല്ലാവരും പറയുന്ന പോലെ രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതിരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഓരോരുത്തരിൽ നിന്നുമുണ്ടായാൽ അത് വളരെ അഭികാമ്യമായിരിക്കും. നമ്മളെല്ലാവരും നമുക്കറിയാം, കൊറോണറി ആർട്ടറി ഡിസീസും ബാക്കി എല്ലാ എല്ലാ രോഗങ്ങളും ജീവിതശൈലി രോഗങ്ങളാണ്. അപ്പോൾ ആ ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റീസ്, മറ്റ് ഒബിസിറ്റി, ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മാറുന്നതിന് ജീവിത നമുക്ക് ഒരു തൊണ്ണൂറ് ശതമാനം രോഗങ്ങളും നമുക്ക് നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയും, പ്രിവെൻറ്റ് ചെയ്യാൻ വരാതിരിക്കാൻ കഴിയും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ജീവിത രീതി ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ആഹാര രീതി, മിതമായ ആഹാരവും അതുപോലെ എക്സസൈസ്, കൃത്യമായിട്ടുള്ള ഒരു എക്സസൈസും ഒക്കെ ചെയ്തുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നല്ലൊരു ജീവിതം, ഇതുപോലുള്ള രോഗങ്ങൾ വരാതിരിക്കാനുള്ള കഴിവുകൾ നമുക്ക് നേടാം. നന്ദി, നമസ്കാരം.